ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ റംസാൻ സ്പെഷ്യലായിട്ടുള്ള ഫലൂദയാണ്, ഹോം മെയ്ഡ് ഫലൂദ. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കിയെടുത്തു. ഇതിലേക്ക് 250 ml measurement കപ്പിൽ അര കപ്പ് സേമിയ ഇട്ട് നല്ലപോലെ ഗോൾഡ് കളറാവുന്ന രീതിയിൽ ഒന്ന് വറുത്തെടുത്തു. ഇതേ സമയം തന്നെ മറ്റേ അടുപ്പിൽ ഞാൻ 4 കപ്പ് 250 ml measurement കപ്പിൽ 4 കപ്പ് പാൽ തിളക്കാൻ വെച്ചിട്ടുണ്ട്. ദാ പാൽ ഇപ്പോൾ ഏകദേശം ചൂടായിക്കൊണ്ടിരിക്കുന്നു. ഈ സമയം അവിടെ തന്നെ നിന്ന് ഇളക്കി കൊടുക്കണം. പാല് പെട്ടെന്ന് തന്നെ തിളച്ച് തൂവിപ്പോകാൻ ചാൻസ് ഉണ്ട്. ദാ പാലെല്ലാം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത സേമിയയിലോട്ട് പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് തന്നെ പാൽ തിളച്ച് വരാൻ ചാൻസ് ഉണ്ട്. പാലും തിളച്ചതാണ്, സേമിയ നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിളച്ച് പൊന്തും. ദാ ഇപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഫുൾ ഫ്ലെയിമിൽ വെക്കാണ്ട് ചെറിയ തീയിലാക്കിയതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം മാത്രം മൂടി വെക്കണം. ഇനി മൂടി വെച്ച് 7 മിനിറ്റ് ചെറിയ തീയിൽ കുക്ക് ചെയ്തെടുക്കാം. ദാ ഇപ്പോൾ 7 മിനിറ്റായി നല്ലപോലെ സേമിയ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് പാൽപ്പൊടിയാണ്. 250 ml measurement കപ്പിൽ അരക്കപ്പ് പാൽപ്പൊടി അല്പം പാലൊഴിച്ച് കലക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അരക്കപ്പ് പാൽ ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും കുറച്ച് പാലാണ് പാൽപ്പൊടി കലക്കാൻ വേണ്ടി ഞാൻ ഒഴിച്ചത്. പിന്നെ ബാക്കി കുറച്ച് പാലെടുത്ത് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ചേർത്ത് അതും കലക്കി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് സ്ട്രോബെറിയുടെ കസ്റ്റേർഡ് പൗഡറാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് കസ്റ്റേർഡ് പൗഡറാണുള്ളത് അത് ചേർത്ത് കൊടുക്കാം. ഇനി കസ്റ്റേർഡ് പൗഡർ നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ ഇതിന് പകരം 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോർ ചേർക്കുന്നെങ്കിൽ ഫ്ലേവറിനും വേണ്ടിയിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ വനില എസൻസോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും എസൻസ് ചേർത്ത് കൊടുക്കണം. ഇനി എസൻസ് ഇല്ല എങ്കിൽ ഒരു 5-6 ഏലക്ക പൊടിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 250 ml measurement കപ്പിൽ അര കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തു. മധുരം കൂടുതൽ ആവശ്യമുള്ളവർ നോക്കിയതിന് ശേഷം 1-ഓ 2-ഓ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഈ മിക്സ് ഒഴിച്ചു കൊടുത്താൽ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ കസ്റ്റേർഡ് മിക്സ് നന്നായിട്ട് കുക്കാവണം. അതിനുവേണ്ടി ചെറിയ തീയിൽ 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ കസ്റ്റേർഡ് മിക്സെല്ലാം നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം വേറൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ചൂടാറണം. ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. നല്ലപോലെ തണുപ്പിച്ച് കഴിക്കാനാണ് ഇത് ടേസ്റ്റ് ഉള്ളത്.
ഇനി സമയമില്ല എങ്കിൽ ഫ്രീസറിൽ 1-2 മണിക്കൂർ വെച്ചാൽ മതി. ഇപ്പോൾ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് സെറ്റ് ചെയ്ത് നോക്കാം. ഞാൻ കുറച്ച് കസ്കസ് ഉണ്ടല്ലോ, കറുത്ത കസ്കസ്, അത് നേരത്തെ തന്നെ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. 2 സ്പൂണാണ് നല്ലപോലെ കഴുകിയതിന് ശേഷം കുതിരാൻ വെച്ചത്. ഇനി വെള്ളമെല്ലാം ഊറ്റിയതിന് ശേഷം ഒരു ഗ്ലാസിൻ്റെ താഴെ ഭാഗത്തേക്ക് കസ്കസ് ഇട്ട് കൊടുക്കണം. അതിന് മീതെയായിട്ട് കസ്റ്റേർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കണം. പിന്നെ വേണ്ടത് ഫ്രൂട്ട്സാണ്. നല്ലപോലെ തണുപ്പിച്ചെടുത്ത ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ആപ്പിൾ, പഴം, അതേപോലെ തന്നെ മാങ്ങ ഇത്രയാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങളുടെ കയ്യിൽ ഏതെല്ലാം ഫ്രൂട്ട്സ് ഉണ്ട് അതൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ നട്ട്സ് വേണേലും ചേർത്ത് കൊടുക്കാം. കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഞാനുള്ളത് കൊണ്ട് അതും ഇട്ട് കൊടുത്തു. ഇതിൻ്റെ മുകളിലായി വീണ്ടും കസ്റ്റേർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കണം. അപ്പം നട്ട്സെല്ലാം എത്രത്തോളം അധികം ഇടുന്നുവോ അത്രത്തോളം ടേസ്റ്റ് കൂടുതലാണ്. കസ്റ്റേർഡ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മീതെയായിട്ട് ഐസ്ക്രീം വെച്ച് കൊടുക്കണം. അപ്പോൾ ഏത് ഫ്ലേവറിൻ്റെ ഐസ്ക്രീം ആയാലും കുഴപ്പമില്ല. അപ്പോൾ അതും കൂടി വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഇവിടെ ഒരു സ്ട്രോബെറി വെച്ച് അലങ്കരിക്കുന്നുണ്ട്. അത് തികച്ചും ഓപ്ഷണലാണ്. പിന്നെ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം ഇതിൻ്റെ മുകളിൽ വിതറി കൊടുക്കുന്നുണ്ട്. ദാ ഇത്രയും എളുപ്പത്തിൽ അടിപൊളിയായിട്ടുള്ള ഒരു ഫലൂദ ഞാൻ തയ്യാറാക്കി കാണിച്ചു. നമ്മുടെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഇതിന് വേണ്ടത്. നോമ്പിന് എല്ലാ വീട്ടിലും ഐസ്ക്രീമും ഫ്രൂട്ട്സും ഇഷ്ടംപോലെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. പായസം വെക്കാൻ വേണ്ടി സേമിയയും എല്ലാ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനം നമുക്ക് വീട്ടിലുണ്ടാക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കണം. വീണ്ടും കാണാം. Bye bye.